പ്ലേറ്റ്. ആഹാ, നാലാൾ അറിയട്ടെ ഇവരൊരു കള്ളം കയറിയെന്ന്. അവരുടെയൊക്കെ വീടും കൂടും. ആ ചായപാത്രം, ചായപാത്രം. നമ്മൾ GTA players ഒക്കെ ഇങ്ങനെ തുറക്കുന്നത്, വണ്ടിയുടെ ഗ്ലാസ് അടിച്ചു പൊട്ടിച്ചിട്ട് തുറക്കാറുള്ളത്. നമ്മൾ GTA players ഒക്കെ ഇങ്ങനെയാണ്. ഇത് വണ്ടിയുടെ വൈപ്പറാന്ന് തോന്നുന്നു. താക്കോലാ. എന്റെ കൈ മൊത്തം കോച്ചി. ഓ, ഇതാ ബ്രേക്ക്, ഇതാ ആക്സിലേറ്റർ. പോട്ടെ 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 പോട്ടെ. അവിടെ ഇത് വിഷയം കേട്ടാ. രണ്ട് ഗിയറേ ഉള്ളു വണ്ടിക്ക്. ഇത് റിവേഴ്സാ. പോയോ സാമാനെല്ലാം അടിച്ച് മൊത്തം മൊത്തം പോയേട്ടാ. ആ ആ യഥാർത്ഥ കള്ള, യഥാർത്ഥ കള്ളനായി.
Hey, it's me, Vinny. Pick up that crowbar and listen up.
ആ
We got a lot of ground to cover.
Oh Anna,
The Lombardis paid your bail.
ശബ്ദമൊക്കെ ഉണ്ടാക്കല്ലേ,
They're generous men, but they're all about reciprocity, if you get what I mean.
ശബ്ദമൊക്കെ ഉണ്ടാക്കണ്ട.
Let's see if you're up to the job. Knock over that house for me, the last one.
കാട്ടിന്റെ ഇടയിൽ പോയി. ഇതിന്റെ ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ ആ കമ്പി കമ്പി കിട്ടി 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 കമ്പി കിട്ടി. Break the planks.
Sneak by the window to crouch, bend your knees. ഓ അല്ല ഇല്ല, കുനിഞ്ഞിരിക്കാനൊന്നും എനിക്ക് വയ്യ, മുട്ടിനെ എടുക്കുന്നത്. ചേച്ചി ഞാൻ അപ്പുറത്ത് വീട്ട് കക്കാ പോവാണേ. പിടിച്ചേട്ടാ, അപ്പഴേ പിടിച്ചേട്ടാ, അപ്പഴേ പിടിച്ചെന്നെ. പ്രൊഫഷണൽ കള്ളനെ. നമ്മള് സത്യസന്ധത, ഞാനൊരു സത്യസന്ധമായിട്ടുള്ള കള്ളനാണ്. യോ യോ ഞാൻ അടിച്ചം കൊന്നാലോ, എത്തി നോക്കാം. ഇതിൻ്റെ അകത്തിരിക്കാം. Avoid light. Police എത്തി, പോലീസ് എത്തി. ഓ പോലീസ് വിളിച്ചേ. നമ്മള് GTA കൊറേ പോച്ചിരുന്നിട്ടുള്ളതാണേ.
Hey, some dope left a flashlight on the ground. Take it, but don't let nobody see the light and call the cops.
ഒരു ബിയറടിക്കാം പോലീസ് പിടിക്കുന്നതിന് മുമ്പേ. പോലീസ് എത്തി, പോലീസ് എത്തി. പറഞ്ഞുകൊടുക്കാരുത് ബിയർ. കമ്പെടുത്ത് ഒരടി ഉണ്ടാക്കണ്ടെന്ന്, ഒരു വിഷയം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചു, ഒരു വിഷയം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചു. Avoid light. അവനെന്നെ കണ്ടില്ല കേട്ടോ, അവനെന്നെ കണ്ടില്ല.
Hey, some dope left a flashlight on the ground. Take it, but don't let nobody see the light and call the cops.
അല്ല വെച്ചെടുക്കും. ഇനിയാണൊരു യഥാർത്ഥ കള്ളൻ ജനിക്കുന്നത്.
നീ എങ്ങോട്ടാ പോണ്ടേ? ഓ ഓ, ഇതാണ് യഥാർത്ഥ കള്ളൻ ജനിക്കേണ്ടത്. ഇവളെവിടെ? വെച്ചെറിയുകയും ചെയ്ത്.
Good job. Time to redistribute a little wealth.
ആ, ടൂൾ കിട്ടി, ടൂൾ കിട്ടി. ശ്ശെടാ, കട്ടിലിനടിയിലായി പോയില്ലേ tool. Steal some stuff, take the backpack and put some items in his backpack in the catch stripes. Aha, super Thoppi. അച്ഛനോട് തൊപ്പി തൊപ്പി എടുക്കാനില്ലേ ഞാനിവിടെ അത്ര കഷ്ടപ്പെട്ട് കാത്തു. ചെടിച്ചട്ടി കൊണ്ടുപോവാ, ഒരു തൈയോടെ ചെടി വെക്കാം. ചെടിച്ചട്ടി കയറത്തില്ലേ? ബാക്ക് എവിടെ? Back back. ഈ ചെടിച്ചട്ടി കൊള്ളൂല്ലേ? അതെ, ഇത് കൈ വെക്കാം. ഓരോ ഷൂ. ആ സൂപ്പർ വാലിലക്സ്. ഇതിന് പൈസ ഇല്ലതാ. ചെടിച്ചട്ടിയുടെ മണ്ടക്കെട്ട് വെക്കാം. ചെടിച്ചട്ടി ഇന്ന് ഞാൻ കൊണ്ടുവരും, പരിപാടിയില്ല. വാലിലസ്. ഇതൊരു പാന്റ്. ആ ഡ്രോയർ ഡ്രോയർ. അതിന്റെ അടി ഡ്രോയർ വെച്ചാൽ നമ്മളങ്ങ് കാണത്തില്ലെന്നാണ് വിചാരം. ഒരു കള്ളനെ ഇതൊക്കെ ശരിക്കും തിരിച്ചറിയൂ. ആ ആ പ്ലേറ്റ്. ആഹാ, നാലാൾ അറിയട്ടെ ഇവരൊരു കള്ളൻ കയറിയെന്ന്.
ഒറ്റക്ക വീടും കൂടും. ആ ചായപാത്രം ചായപാത്രം. അടുത്ത പെട്ടി. ഇതെല്ലാം കൂടെ കഷത്ത് വെക്കാൻ പറ്റില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. ചെടിച്ചട്ടി ഇട്ട് കളിയല്ലേ, ബോക്സ് അവിടെ ഇരിക്കട്ടെ. ആഹാ പാത്രം, ആ ചായപാത്രം. എന്റെ ചെടിച്ചട്ടി. ആ ബ്രെഡ് ടോസ്റ്റ്. ആഹാ ആഹാ, വീട് കത്തട്ടെ. ഇന്ന് കത്തണം ഈ വീട് ഞാൻ ഇറങ്ങുമ്പോ. കുക്കറിയായ കേട്ടോ, കുക്കറി ഷോ ആയി ഇവിടെ. ഷാപ്പിലെ കള്ളനും നാവിലെ രുചിയും പുതിയ ഷോ ഉണ്ട് ഇവിടെ. വെച്ചേക്കാം. ആരോ
Time to bail, man. Get in the car. Don't let nobody see you with that crowbar.
ആഹാ, ചെടിച്ചട്ടി ഇട്ടൊരു കളിയില്ലല്ലോ. എന്ത് കൊട്ടയാ. ആഹാ, വീട് നിന്ന് കത്തട്ടെ. കൂടെ ഇതെല്ലാം കത്തട്ടെ കത്തട്ടെ, എല്ലാം കത്തട്ടെ. അടിയിട്ട് കൊടുത്തല്ലേ കത്തുന്നത്. ആ ഇത് വാഷിംഗ് മെഷീൻ ആയിരുന്നല്ലേ. ആഹാ, എണീറ്റ് എണീറ്റ്. അടങ്ങി കിടക്കട്ടെ. ഫയർ ഫയറാടാ. ചെടിച്ചട്ടി ഇട്ടൊരു കളിയില്ലല്ലോ, ഇതും കൊണ്ടേ പോവൂ. കേട്ടോ. സോപ്പ്, ഷാമ്പു, ഒരു കുളി കുളിച്ചാലോ? തിരിക്കാനുള്ള ഓപ്ഷൻ ഒന്നുമില്ല. സുനയാ അറ്റാച്ച്. ആഹാ, കുറച്ചേരം വിശ്രമിക്കാം. ആ ആ ഇത് കക്കൂസിന്റെ ഒരു കഷ്ണമല്ലേ? ഇതെന്താണ് ഈ തെറിക്കുന്നത്? ഇത്ര വേഗം ചെടിച്ചട്ടി കൊണ്ട് എസ്കേപ്പ് ആവാം. എറിഞ്ഞു തൂറി കേട്ടാ, എന്നെ എറിഞ്ഞു തൂറി. അത് അപ്പഴേ സാധനം പോയി. അവനെ പോയാ. എന്റെ ചെടിച്ചട്ടി എവിടെ? ഒരു നിമിഷം ഞാൻ ഒരു അനങ്ങൂലല്ലോ ഇവിടെ നിന്ന്. കക്കൂസിന്റെ ഒരു കഷ്ണം എടുത്തോണ്ട് പോയല്ലോ. ചെടിച്ചട്ടി മിസ്സായിട്ടാ, സാധനം മിസ്സായി. ഇവിടെ കബോർഡ് ഉണ്ടായിരുന്നല്ലേ? Dollar dollar. നീ അധികം നേരം ഇവിടെ നിൽക്കണ്ട, എന്റെ ഗത എടുക്കാം. ഇതല്ല എന്റെ ഗത. മറ്റേത് പിടിക്കുമ്പോ ഇത് കയറി ഇടപെടും. എക്സാക്ട് കള്ളനാണ് ഞാനല്ലേ? അമ്മച്ചിത് ഇറങ്ങുന്ന കേട്ടാ. ഇങ്ങനെ ആവണം ഒരു കള്ളൻ, ഇതിലായിരിക്കണം. ആരും അറിയാക്കണം. Drive away. ആ <laughs> Mission 1 pass. എവിടെ ഗോ ഇൻസൈഡ്?
ഇതെങ്ങോട്ടാ പോണ്ടത്? കാണുന്ന വീട്ടിലെല്ലാം കയറി കേക്കാവോ? അവനെ വട്ടം പിടിക്കാം, അവനെ വട്ടം പിടിച്ച് അവന്റെ കാറങ്ങ് എടുത്തല്ല. പോളാൾക്കാരായിട്ട് ഇതില് പോയവൻ. നീ അവിടെ നിക്കടാ. അവന്റെ വഴി നോക്കി പോയാ എന്താ? ഇതിപ്പോ എവിടാ നമുക്ക് പോണ്ടേ? രാവിലെ ഒക്കെ ഇറങ്ങാം. ആഹാ, ഇതൊക്കെ കൊള്ളാലോ. ഇവിടെ പഴയ സെറ്റപ്പ് കേട്ടാ. ഇത് ഞാനിപ്പോഴാ കണ്ടത്. രണ്ട് ചായ, രണ്ട് ചായ. അയ്യ, ഓ കിട്ടിയില്ല അവനെ. സ്ലോ മോഷനാ. അടിച്ചു ഞാൻ പോലീസ് പിടിക്കോ? ജയിലിലൊക്കെ കാണിക്കണം. ഇപ്പൊ ജയിലിലാണോ കാണിക്കണല്ലേ? അപ്പോഴേ ജയിലിലാന്ന് കാണിക്കണല്ലേ?